സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കഴിഞ്ഞ bigboss Malayalam സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗ് ഉള്ള ഷോ ആയിരുന്നു ഇത്തവണത്തെ bigboss Malayalam season six. ഇതിനു കാരണം തന്നെ അതിലെ കണ്ടസ്റ്റൻസായ jasmineന്റെയും gabriയുടെയും കോംബോ ആയിരുന്നു. ജബ്രികൾ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. പൊതുവെ bigbossിൽ കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവരുടെ കോംബോയ്ക്ക് നിരവധി ഹേറ്റേഴ്സാണ് ഉണ്ടായിരുന്നത്. jasmin എന്ന വ്യക്തിയെ ആളുകൾ വെറുത്തത് തന്നെ gabriയുമായുള്ള കോംബോ ആയിരുന്നു. കാരണം പുറത്ത് കമ്മിറ്റഡ് ആയതിനു ശേഷമാണ് jasmin bigbossിനകത്തേക്ക് പോകുന്നത്. പിന്നീട് gabriയുമായി റിലേഷൻഷിപ്പിലുണ്ടായപ്പോഴുള്ള ഫിസിക്കൽ ടച്ചൊന്നും മലയാളികൾ പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് കാരണം ഇവർക്ക് പലതരത്തിലുള്ള സൈബർ ബുള്ളിയിങ്ങും അറ്റാക്കുകളും മറ്റു പല നഷ്ടങ്ങളും സംഭവിച്ചത് നാം കണ്ടതാണ്. jasmin എന്ന കണ്ടസ്റ്റന്റിന് bigbossിന്റെ കപ്പ് കിട്ടാതിരിക്കാനുള്ള കാരണം തന്നെ gabriയുമായുള്ള കോംബോ എന്നാണ് ആളുകൾ പറയുന്നത്. bigboss ഷോ അവസാനിച്ച ശേഷം ഇവർ രണ്ടുപേരെ ഒരുമിച്ച് കണ്ടത് കുറവായിരുന്നു. ഹേറ്റേഴ്സ് ഉള്ളതുപോലെ തന്നെ ഇവർക്ക് ഫാൻസും വളരെ കൂടുതലാണ്. ഇവരെ പുറത്ത് വീണ്ടും ഒന്നിച്ചു കാണാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുമായാണ് jasmineും gabriയും ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ജൂലൈ ഏഴിന് പാലക്കാടേക്ക് രണ്ടുപേരും ഒരുമിച്ച് വരുന്നു എന്നാണ് ഇവർ വീഡിയോയിൽ പറഞ്ഞത്. പാലക്കാട് മേട്ടുപ്പാളയത്തിലെ സ്കൈഫോൺ എന്ന കടയുടെ ഉദ്ഘാടനത്തിനാണ് രണ്ടുപേരും ഒരുമിച്ചെത്തുന്നത്. കുറ്റം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. ഇവരുടെയൊക്കെ മുന്നിലാണ് jasmineും gabriയും ഈ വാർത്തയുമായി എത്തിയത്. ഇവരുടെ ഈ ഒന്നിച്ചുള്ള ഫോട്ടോസിനും വീഡിയോയ്ക്കും താഴെ പലതരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകളാണ് ആളുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. bigboss ഷോ കഴിഞ്ഞതിന് ശേഷം പലതരത്തിലുള്ള അവസരങ്ങളിൽ ലഭിച്ച് തിരക്കിലായ വ്യക്തിയാണ് jasmin. ഇപ്പോഴിതാ ഇങ്ങനെയൊരു മറ്റൊരവസരം കൂടി.